ഇന്ത്യയും റഷ്യയും സംയുക്തമായി വികസിപ്പിച്ചെടുത്ത സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലുകളാണ് ബ്രഹ്മോസ് മിസൈലുകൾ. ഇതിന് പല വകഭേദങ്ങളുമുണ്ടെന്ന് പറയപ്പെടുന്നു. ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ ക്രൂയിസ് മിസൈലുകളിൽ ഒന്നാണ് ബ്രഹ്മോസുകൾ. ഇന്ത്യയിലെ ബ്രഹ്മപുത്ര നദിയുടെയും റഷ്യയിലെ മോസ്കോ നദിയുടെയും പേരുകൾ ചേർത്താണ് ഈ മിസൈലിന് ബ്രഹ്മോസ് എന്ന പേര് നൽകിയിരിക്കുന്നത്. എന്തായാലും ഇത് പലരെയും ആകർഷിക്കുന്ന ഒരു കാര്യമായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. ഇതിൻ്റെ വേഗതയെപ്പറ്റി പറയുകയാണെങ്കിൽ, മാക്കിൽ പറയുകയാണെങ്കിൽ രണ്ട് പോയിൻറ്റ് എട്ട് ടു മൂന്ന് പോയിൻറ്റ് സീറോ വേഗതയിൽ സഞ്ചരിക്കാൻ കഴിയുമെന്നാണ് പറയപ്പെടുന്നത്. ഇത് നിലവിലുള്ള സബ്സോണിക് ക്രൂയിസ് മിസൈലുകളെക്കാൾ മൂന്ന് മടങ്ങ് വേഗതയുള്ളതാണ്. ഹൈപ്പർസോണിക് പതിപ്പായ ബ്രഹ്മോസ് ടു വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്നും റിപ്പോർട്ടുകളുണ്ട്. മാക് സെവൻ വരെ പ്രതീക്ഷിക്കുന്ന വേഗതയാണ്. വിക്ഷേപണ ശേഷിയെപ്പറ്റി പറയുകയാണെങ്കിൽ കര, കടൽ, ആകാശം, അന്തർവാഹിനി എന്നിവിടങ്ങളിൽ നിന്ന് വിക്ഷേപിക്കാൻ കഴിയുന്ന രീതിയിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഇത് ഇന്ത്യൻ കരസേന, നാവികസേന, വ്യോമസേന എന്നിവയുടെ ഭാഗമാണ്. അപ്പോൾ ഇന്ത്യയുടെ ഡിഫൻസ് സിസ്റ്റത്തിൻ്റെ വളരെ വലിയൊരു ഭാഗമായി മാറിക്കഴിഞ്ഞു ബ്രഹ്മോസ് മിസൈലുകൾ എന്ന് നിസ്സംശയം പറയാം എന്നുള്ളതാണ് നമുക്ക് പറയാൻ കഴിയുക. ഇതിൻ്റെ ഒരു കൃത്യതയെ പറ്റിയൊക്കെ നമുക്ക് പ്രത്യേകം സൂചിപ്പിക്കേണ്ടതുണ്ട്. ഫയർ ആൻഡ് ഫോർഗെറ്റ് തത്വത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സാങ്കേതിക വിദ്യയാണ് ബ്രഹ്മോസിൽ എന്താ പറയുക സംക്ഷിപ്തമായിട്ടുള്ളത്. അതായത് ലക്ഷ്യത്തിലേക്ക് വിക്ഷേപിച്ചു കഴിഞ്ഞാൽ പിന്നീട് മാർഗനിർദ്ദേശം ആവശ്യമില്ലാത്തതാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ. ഇതിൻ്റെ ഒരു എന്താ പറയുക വിക്ഷേപണം ലക്ഷ്യത്തേക്കുള്ള വഴിയിൽ വിവിധ പറക്കൽ പാതകൾ സ്വീകരിക്കാനും മിസൈലിൻ്റെ ഗതി മാറുന്നതനുസരിച്ച് ശക്തി വർദ്ധിപ്പിക്കാനും ഇതിന് സ്വയമേവ കഴിവുണ്ട്. ദൂരപരിധിയെപ്പറ്റിയാണ് പറയുന്നതെങ്കിൽ ആദ്യകാല പതിപ്പുകൾക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ ദൂരപരിധി ഉണ്ടായിരുന്നെങ്കിൽ പിന്നീട് വന്ന വകഭേദങ്ങൾക്ക് നാനൂറ് കിലോമീറ്ററിന് മുകളിൽ എണ്ണൂറ് കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ളതായിട്ടാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ. ഇനി ഇതിൽ പിടിപ്പിക്കാവുന്ന വാർഹെഡുകൾ നമുക്ക് അറിയാം. മിസൈലുകളുടെ മുൻഭാഗത്ത് തന്നെയാണ് വാർഹെഡുകൾ പിടിപ്പിക്കുക. അപ്പോൾ ഓരോ മിസൈലിൻ്റെയും അത് പറന്നു പോകാനുള്ള ആ ഒരു നീണ്ട ഭാഗവും ചെന്ന് വീഴുന്നിടത്ത് എക്സ്പ്ലോഡ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള വാർഹെഡുകളുമായിട്ടാണ് ഇതിൻ്റെ ഒരു രൂപകൽപ്പന. അപ്പോൾ ഇരുന്നൂറ് കിലോമീറ്റർ മുകളിൽ നാനൂറ് കിലോമീറ്ററിന് മുകളിലേക്ക് വളരെ പെട്ടെന്ന് വേഗത ആർജിക്കാനും ഇരുന്നൂറ് കിലോ മുന്നൂറ് കിലോഗ്രാം വരെ ഭാരമുള്ള സ്ഫോടക വസ്തു വാർഹെഡുകളായിട്ട് വഹിക്കാനും കഴിയുന്നവയാണ് ബ്രഹ്മോസ് മിസൈലുകൾ. ഈ കടുപ്പമുള്ള ലക്ഷ്യങ്ങൾ അല്ലെങ്കിൽ എന്താ പറയുക ബങ്കറുകൾ പോലുള്ള സംഭവങ്ങൾ, സംവിധാനങ്ങൾ, അല്ലെങ്കിൽ അതിനുമപ്പുറമുള്ള കെട്ടിട ഭാഗങ്ങൾ, എന്താ പറയുക, മിസൈലുകളിൽ നിന്ന് സംരക്ഷിക്കാൻ വേണ്ടി പോലും തയ്യാർ ചെയ്യപ്പെട്ട കെട്ടിടങ്ങളെയൊക്കെ നശിപ്പിക്കാനുള്ള കഴിവുള്ള ബ്രഹ്മോസ് മിസൈലുകൾ. പിന്നെ റഡാറിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഇതിൻ്റെ ഒരു കഴിവും പ്രത്യേകം പറയേണ്ടതുണ്ട്. റഡാറുകളിൽ നിന്ന് രക്ഷപ്പെടാൻ മൂന്ന് മീറ്റർ മുതൽ നാല് മീറ്റർ ഉയരത്തിൽ മാത്രം ഭൂമിയിൽ നിന്നിങ്ങനെ അല്പം മാത്രം മുകളിൽ ഉയർന്ന് പറക്കാനും പറക്കലിൻ്റെ മധ്യത്തിൽ ദിശ മാറ്റാനും അതേപോലെ തന്നെ ഉയരം ക്രമീകരിക്കാനും ഒക്കെയുള്ള കഴിവ് ബ്രഹ്മോസിനുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് ബ്രഹ്മോസ് എയ്റോസ്പേസ് എന്ന കമ്പനി രൂപീകൃതമാകുന്നത്. ശ്രദ്ധിക്കുക, മോദി സർക്കാരിൻ്റെ കാലത്തല്ല ഇതൊന്നും കേട്ടോ. പരീക്ഷണങ്ങളും നിരീക്ഷണങ്ങളും റിസർച്ചുകളുമെല്ലാം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ തന്നെ തുടങ്ങുന്നുണ്ട്. എന്തായാലും രണ്ടായിരത്തി ഒന്നിൽ ബ്രഹ്മോസിൻ്റെ ആദ്യ പരീക്ഷണം നടക്കുന്നുണ്ട്. രണ്ടായിരത്തി അഞ്ചിൽ ഇന്ത്യൻ നാവികസേനയിൽ ആദ്യ പതിപ്പ് ഉൾപ്പെടുത്തുന്നുണ്ട് I N S രജപുത്രയിൽ. രണ്ടായിരത്തി ഏഴ് മുതൽ ഇന്ത്യൻ സൈന്യവും രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ വ്യോമസേനയും ബ്രഹ്മോസ് മിസൈൽ ഉപയോഗിക്കുന്നുണ്ട്. Sukhoi thirty M K I യുദ്ധവിമാനങ്ങൾ ഘടിപ്പിച്ച BrahMos air launched cruise missile system Indian വ്യോമസേന വളരെ വിജയകരമായി പരീക്ഷിച്ചിട്ടുമുണ്ട്. ഇന്ത്യയുടെ ബ്രഹ്മോസ് മിസൈലിനെ പാകിസ്ഥാൻ്റെ ടെറിട്ടറിയിലേക്ക് അയച്ച് പോലും ഇന്ത്യ പരീക്ഷിച്ചു എന്ന് പറയുമ്പോൾ അത് വല്ലാത്തൊരു കഥയാണ്. എന്തായാലും പുതിയ വാർ ഹെഡുകളും സോഫ്റ്റ്വെയറുകളും ഒക്കെ ഇതിൻ്റെ പലതരം രൂപഭേദ വക മാറ്റങ്ങളിലൂടെ ബ്രഹ്മോസ് വേറിട്ട് നിൽക്കുകയാണ്. പുതിയ ഹാർഡ്വെയറുകളും സോഫ്റ്റ്വെയറുകളും ഒക്കെ ഉപയോഗിച്ച് മിസൈൽ നിരന്തരം നവീകരിക്കുകയും പരിഷ്കരിക്കുകയും ചെയ്യുന്നുണ്ട്. അതായത് നമുക്ക് ടെക്നിക്കലി അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും പുതിയ മോസ്റ്റ് മോഡേൺ സാങ്കേതിക വിദ്യകൾ ബ്രഹ്മോസിൽ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് പ്രത്യേകത. ഈ ബ്രഹ്മോസ് മിസൈൽ നിർമ്മിക്കുന്നതിനായിട്ട് ലക്നൗ, കാൺപൂർ, അലിഗഡ്, ആഗ്ര, ഝാൻസി, ചിത്രകൂട്ട് എന്നിവിടങ്ങളിൽ പുതിയ യൂണിറ്റുകൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിൽ നമ്മൾ ഈ ബ്രഹ്മോസിൻ്റെ വിവിധ ഭാഗങ്ങൾ നിർമ്മിക്കുന്നുണ്ട്. ലക്നൌവിലെ ടെസ്റ്റിംഗ് സെൻറ്ററിൽ പ്രതിവർഷം എൺപത് മുതൽ നൂറ് സൂപ്പർസോണിക് ബ്രഹ്മോസ് മിസൈലുകൾ നിർമ്മിക്കാനുള്ള ശേഷിയുള്ളതായിട്ട് റിപ്പോർട്ടുണ്ട്. ബ്രഹ്മോസ് മിസൈൽ വാങ്ങാൻ പല ലോകരാജ്യങ്ങളും താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ലോകരാജ്യങ്ങൾക്കെല്ലാം തന്നെ ഇപ്പോൾ ബ്രഹ്മോസിനോട് വളരെ വലിയ താല്പര്യം, പ്രത്യേകിച്ച് ഇന്ത്യ പാകിസ്ഥാൻ കോൺഫ്ലിക്റ്റിൻ്റെ ആ ഒരു വെളിച്ചത്തിൽ. ഫിലിപ്പീൻസാണ് ആദ്യമായി ഇന്ത്യയിൽ നിന്ന് ബ്രഹ്മോസ് മിസൈൽ വാങ്ങിയ രാജ്യം. ഏതായാലും ഓപ്പറേഷൻ സിന്ദൂർ പോലുള്ള സൈനിക നടപടികളിൽ ബ്രഹ്മോസ് മിസൈൽ വളരെ എന്താ പറയുക കൃത്യതയോടെ ഉപയോഗിച്ചു എന്നുള്ളതാണ് നമ്മൾ കണ്ട റിപ്പോർട്ടുകളെല്ലാം തന്നെ. ഈ ബ്രഹ്മോസ് ഇന്ത്യയുടെ പ്രതിരോധ രംഗത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു ശക്തിയായി മാറിക്കഴിഞ്ഞു. അപ്പോൾ ഈ തരത്തിലാണ് കാര്യങ്ങൾ വരുന്നത്. ഈ ബ്രഹ്മോസ് മിസൈലുകളുടെ ഒരു സാങ്കേതിക വശങ്ങളെ പറ്റിയൊക്കെ നമ്മൾ പഠിക്കാൻ ശ്രമിച്ചാൽ നമുക്ക് ഒരുപാട് സാങ്കേതികതയിൽ ഏറ്റവും നൂതനമായ വിദ്യകളെല്ലാം തന്നെ ഇവിടെ പ്രയോഗിച്ചിരിക്കുന്നതായിട്ട് കാണാനായിട്ട് പറ്റും.
ബ്രഹ്മോസിൻ്റെ എൻജിൻ സംവിധാനങ്ങളെ പറ്റി പറയുകയാണെങ്കിൽ ഒരു റാംജെറ്റ് എൻജിൻ ഉപയോഗിച്ചാണ് ഇത് പ്രവർത്തിക്കുന്നത്. റാംജെറ്റ് എൻജിനുകൾ ഉയർന്ന വേഗതയിൽ, അതായത് സൂപ്പർസോണിക് വേഗതയിൽ, ശബ്ദത്തിനേക്കാൾ കൂടുതൽ വേഗതയിൽ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നവയാണ് എന്നതാണ് പ്രത്യേകത. അന്തരീക്ഷത്തിലെ വായുവിനെ കംപ്രസ് ചെയ്ത് ഇന്ധനവുമായി കലർത്തി ജ്വലിപ്പിക്കുന്നതിലൂടെയാണ് ഇത് തള്ളൽ ശക്തി അല്ലെങ്കിൽ ഒരു ത്രസ്റ്റായിട്ട് ഉൽപ്പാദിപ്പിക്കുന്നതും ഈ ബ്രഹ്മോസിൻ്റെ ഗതിവിഗതികളിലേക്ക് ഇതിൻ്റെ ആ ഒരു എന്താ പറയുക ആ ഒരു സാങ്കേതിക വിദ്യയാണ് ഇവിടെ ഉപയോഗിക്കപ്പെടുന്നത്. ഈ ബ്രഹ്മോസിന് ഉയർന്ന വേഗത നൽകുന്നത് ഈ ഒരു ത്രസ്റ്റാണ് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സാങ്കേതിക വിദ്യയാണെന്ന് പറയാം. Navigation system I N S എന്ന് പറയുന്ന സംവിധാനം, അതായത് വിക്ഷേപണത്തിന് ശേഷം മിസൈലിൻ്റെ സ്ഥാനവും വേഗതയും ദിശയും തുടർച്ചയായി നിരീക്ഷിക്കാൻ നമുക്ക് സഹായകമാകുന്ന മൊഡ്യൂളുകൾ അടക്കം ചെയ്തതാണ് ബ്രഹ്മോസ് മിസൈലുകൾ. ഗ്ലോബൽ പൊസിഷനിങ് സിസ്റ്റം അല്ലെങ്കിൽ ജി പി എസ് പോലുള്ള സംവിധാനങ്ങളെല്ലാം തന്നെ കൃത്യമായിട്ട് എന്താ പറയുക നമുക്കിതിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു നാവിഗേഷൻ സംവിധാനവും ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ ടെർമിനൽ ഗൈഡൻസ്, ലക്ഷ്യത്തിനടുത്തെത്തുമ്പോൾ മിസൈൽ അതിൻ്റെ ഓൺബോർഡ് റഡാർ സംവിധാനം ഉപയോഗിച്ച് ലക്ഷ്യം കണ്ടെത്തുകയും ആക്രമിക്കുകയും ചെയ്യുന്നു. അതായത് ആ ലക്ഷ്യത്തിലേക്ക് കൃത്യമായി മിസൈൽ പോയി വീഴുന്നു എന്നുള്ളതാണ്. പിന്നെ ഇതിൻ്റെ ഒരു പറക്കൽ സ്വഭാവത്തെ പറ്റിയൊക്കെ പറയുകയാണെങ്കിൽ ബ്രഹ്മോസ് താഴ്ന്ന ഉയരത്തിൽ, അതായത് മൂന്ന് കിലോമീറ്റർ അല്ല മൂന്ന് മീറ്ററുകൾ, ഏറ്റവും അടുത്ത് കിടക്കുന്ന മൂന്ന് മീറ്ററുകൾക്ക് മുകളിൽ പറക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഏറ്റവും ഉയർന്ന എന്താ പറയുക മേന്മ എന്ന് പറയുന്നത്. ലക്ഷ്യത്തിനടുത്തെത്തുമ്പോൾ മിസൈൽ കുത്തനെ മുകളിലേക്ക് ഉയർന്ന് താഴേക്ക് പതിക്കുന്ന രീതിയിൽ ആക്രമണം നടത്താൻ കഴിയും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. കപ്പലുകളോ മറ്റു ഉറച്ച ലക്ഷ്യങ്ങളോ ആണെങ്കിൽ അവയുടെ ദുർബലമായ ഭാഗങ്ങളിൽ ആഘാതമേൽപ്പിക്കാൻ ഇതിനെ സഹായിക്കുന്നത്. അതായത് മിസൈൽ തന്നെ ഇത് ഒരു ഐഡിയ ഉണ്ടാക്കി കൃത്യമായ ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്തിക്കുന്നു എന്നുള്ളതാണ്, അല്ലെങ്കിൽ ആ ലക്ഷ്യം തകർക്കുന്നു എന്നുള്ളതാണ് സംഗതി. ബ്രഹ്മോസ് മിസൈൽ പല വകഭേദങ്ങളായി വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഓരോന്നും വ്യത്യസ്ത പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് വിക്ഷേപിക്കാൻ രൂപകൽപ്പന ചെയ്തവയുമാണ്. അതായത് ഷിപ്പിൽ നിന്ന് അല്ലെങ്കിൽ എയർ എയർക്രാഫ്റ്റുകളിൽ നിന്ന് അല്ലെങ്കിൽ എയർക്രാഫ്റ്റ് കാരിയറുകളിൽ നിന്ന്, അതേപോലെ തന്നെ ലാൻഡ് ലാൻഡിൽ നിന്നും ഒക്കെ വർഷിക്കാൻ കഴിയുന്ന തരത്തിലാണ് ഇതിൻ്റെ രൂപകൽപ്പന. ലാൻഡ് അറ്റാക്കിനെ പറ്റി നമ്മൾ സൂചിപ്പിക്കുകയാണെങ്കിൽ കരസേനയുടെ ഉപയോഗത്തിനായി രൂപകൽപ്പന ചെയ്ത മൊബൈൽ ഓട്ടോണമസ് ലോഞ്ചറുകളിൽ ഇത്തരം ലോഞ്ചറുകളിൽ നിന്ന് വിക്ഷേപിക്കാൻ സാധിക്കുന്ന തരത്തിൽ ഇതിൻ്റെ ഒരു ലാൻഡ് വേർഷൻ നമുക്ക് കാണാനായിട്ട് കഴിയും. ആൻറ്റി ഷിപ്പ് നാവികസേനയുടെ ഉപയോഗത്തിനായി രൂപകൽപ്പന ചെയ്ത ഇത് യുദ്ധക്കപ്പലുകളിൽ നിന്നും അന്തർവാഹിനികളിൽ നിന്നും വിക്ഷേപിക്കാൻ സാധിക്കുന്ന തരത്തിലാണ്. അതേപോലെ തന്നെ സബ്മറൈൻ ലോഞ്ച്ഡ് വേരിയൻറ്റ് ഈ തരത്തിലും, അതായത് സബ്മറൈനുകൾ വെള്ളത്തിനടിയിലൂടെ സഞ്ചരിക്കുന്ന സബ്മറൈനുകളിൽ നിന്നും ടോർപിഡോ ട്യൂബുകൾ വഴി വിക്ഷേപിക്കാൻ സാധിക്കുന്ന രീതിയിൽ വികസിപ്പിച്ചെടുത്തിട്ടുള്ള വകഭേദങ്ങളും ബ്രഹ്മോസിനുണ്ട് എന്നുള്ളതാണ്. പിന്നെ എയർ ലോഞ്ച്ഡാണ്, അതായത് യുദ്ധവിമാനങ്ങളിൽ നിന്ന് നേരിട്ട് ഇതേപോലെ വർഷിക്കാനായിട്ട് കഴിയുന്ന തരത്തിൽ പ്രത്യേകം സംവിധാനങ്ങൾ ഇണക്കി ചേർത്തിട്ടുള്ള തരത്തിൽ. നിലവിലുള്ള ബ്രഹ്മോസിൻ്റെ ഭാരം കുറഞ്ഞതും കൂടുതൽ ഒതുക്കമുള്ളതുമായ പതിപ്പാണ് ബ്രഹ്മോസ് എൻ ജി. ഇത് തേജസ് പോലുള്ള ചെറിയ യുദ്ധവിമാനങ്ങളിലും കപ്പലുകളിലും ഉൾപ്പെടുത്താൻ സാധിക്കും. അപ്പോൾ ബ്രഹ്മോസിൻ്റെ ഏറ്റവും പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു സാങ്കേതിക വിദ്യ, എൻജിൻ, അതേപോലെ തന്നെ ഉയർന്ന വേഗത പോലുള്ള മേന്മകളെല്ലാം തന്നെയാണ്. പിന്നെ കൃത്യതയും. അപ്പോൾ ഏറ്റവും കൂടിയ വേഗതയിൽ ഏറ്റവും കൂടിയ ദൂരപരിധിയിലെല്ലാം വളരെ മെച്ചപ്പെട്ട അറ്റാക്ക് നൽകുന്നു എന്നുള്ളതാണ് ബ്രഹ്മോസിൻ്റെ പ്രത്യേകത. എന്തായാലും ഹൈപ്പർസോണിക് വേഗതയുള്ള ഒരു മിസൈലാണിതെന്ന് നമുക്ക് സാമാന്യമായിട്ട് പറയാം. നിലവിൽ പലതരത്തിലുള്ള ഗവേഷണങ്ങളും വികസനങ്ങളും എല്ലാം തന്നെ, വികസന പ്രവർത്തനങ്ങളെല്ലാം തന്നെ ഈ ഒരു മിസൈലിൽ നടക്കുന്നുണ്ട്. അപ്പോൾ നിലവിലുള്ള വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെയൊക്കെ കബളിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ബ്രഹ്മോസിന് കഴിയുമെന്നുള്ളതാണ് പ്രത്യേകത. എന്തായാലും പ്രതിരോധ കയറ്റുമതിയിലൊക്കെ ഇപ്പോൾ ബ്രഹ്മോസ് ഒരു താരമായി മാറിക്കഴിഞ്ഞു. ഫിലിപ്പീൻസുമായി ഉണ്ടാക്കിയ കരാർ ഇന്ത്യക്ക് വളരെ വലിയൊരു ഉദാഹരണമാണ്. കാരണം കുറേ വർഷങ്ങളോളമുള്ളൊരു കരാറായിട്ടാണ് യഥാർത്ഥത്തിൽ ഈ ഒരു ബ്രഹ്മോസ് വാങ്ങാനുള്ള അവരുടെ താല്പര്യം കാണിക്കുന്നത് എന്ന് നമുക്ക് റിപ്പോർട്ടുകളിൽ നിന്ന് മനസ്സിലാവും. അതേപോലെ തന്നെ ആധുനിക ആയുധങ്ങൾ സ്വന്തമായുള്ളത് പ്രാദേശികമായും ആഗോളതലത്തിലും ഇന്ത്യയുടെ തന്ത്രപരമായ സ്വാധീനം വർദ്ധിപ്പിക്കാനും വളരെ നമുക്ക് ഇന്ത്യക്കൊരു ബലമേകുന്നതാണ് ബ്രഹ്മോസ്. ബ്രഹ്മോസിൻ്റെ വികസനം ഇന്ത്യയുടെ പ്രതിരോധ സാങ്കേതിക വിദ്യയിലെ മുന്നേറ്റത്തെയും നമ്മുടെ ആ ഒരു അർപ്പണ മനോഭാവത്തെയൊക്കെ കാണിക്കുന്നു എന്നുള്ളതാണ് അല്ലേ. അപ്പം ബ്രഹ്മോസ് തീർച്ചയായിട്ടും ഒരു നിരന്തര വികസനത്തിൻ്റെ പാതയിലും ആ ഒരു പ്രക്രിയയിലുമാണ്. പുതിയ സാങ്കേതിക വിദ്യകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇതിൻ്റെ ശേഷികൾ വർദ്ധിപ്പിക്കാൻ നിരന്തരം ശ്രമങ്ങൾ നടക്കുന്നുമുണ്ട്. ഇത് ഇന്ത്യയുടെ പ്രതിരോധ മേഖലയിലെ സുപ്രധാന ഒരു ആസ്തിയായി, അസറ്റായി തുടരുകയും ചെയ്യും.